പ്രിയമുള്ളവരെ, നമസ്കാരം. ഇത് ഇന്ന് നമ്മൾ മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പരമ്പരയുടെ വാനനിരീക്ഷണത്തിൽ കാണപ്പെടുന്ന നക്ഷത്രങ്ങളെ പറ്റിയുള്ള പരമ്പരയാണല്ലോ ഇത്. ആ പരമ്പരയുടെ 70-ാം ഭാഗമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് 2022 തുടങ്ങിയതാണ്. ആ 70-ാം ഭാഗത്തിൽ നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഉത്തര ഖഗോളത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രഗണമാണ്. ഏതാണ്ട് 800ഓളം ചതുരശ്ര ഡിഗ്രി വലിപ്പമുള്ള ഈ നക്ഷത്രഗണം വളരെ വലിയതാണ്. രണ്ട് ചിറകുകളും വിടർത്തി പറന്നു പോകുന്ന ഒരു അരയന്നത്തിന്റെ ചിത്രമാണ് ഈ നക്ഷത്രഗണത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുക. അതിനെ ലാറ്റിൻ ഭാഷയിൽ പറയുന്നത് Cygnus, മലയാളത്തിൽ ജായര, അതല്ലെങ്കിൽ അരയന്നം എന്നുകൂടെ പറയും. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രഗണം ഇത്ര പ്രധാനപ്പെട്ടതെന്നാണ് ഇനി വ്യക്തമാക്കാൻ പോകുന്നത്. ഒന്ന്, ഇത് ഉത്തര ഖഗോളത്തിലാണ്. രണ്ടാമത്, വസന്തകാല സമയങ്ങളിൽ, അതായത് സമ്മർ സീസൺ കാണപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളടങ്ങിയ സമ്മർ ട്രയാങ്കിൾ ഈ നക്ഷത്രഗണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം ആൽഫ സിഗ്നി, അതിൻ്റെ പേര് ഡെനബ് എന്നാണ്. രണ്ടാമത്തെ, ഈ ത്രികോണത്തിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രം വേഗ നക്ഷത്രമാണ്. ലൈറ എന്ന ഗണത്തിലെ വേഗ. ലൈറ ഗണത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു തന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ നക്ഷത്രം ഡെൽഫിനസ് എന്ന ഗണത്തിലെ അൾട്ടയറാണ്. അതായത് അൾട്ടയറിനെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് തിരുവോണം എന്നാണ്, നമ്മുടെ തിരുവോണ നക്ഷത്രം. ഇത് മൂന്നും കൂടെ ചേർന്ന ഒരു വലിയ ത്രികോണമുണ്ട്, അതിനാ പറയുന്നത് സമ്മർ ട്രയാങ്കിൾ. അപ്പോൾ ഈ നക്ഷത്രഗണത്തിനകത്ത് മറ്റൊരു പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൽ ധാരാളം വിദൂര വസ്തുക്കളുണ്ട്. ആകാശത്തിന്റെ ആഴത്തിലുള്ള വസ്തുക്കൾ, ഒരു വലിയ ബബിളുണ്ട്, ബബിൾ നെബൂല. മറ്റൊന്ന് നോർത്ത് അമേരിക്കൻ നെബൂല എന്നറിയപ്പെടുന്ന വളരെ വളരെ വിശാലമായ ഒരു നെബൂലയുണ്ട്. അതല്ലാതെ രണ്ട് സിഗ്നസ് ലൂപ്പ് എന്ന് പറഞ്ഞ അതിവിശാലമായ ഒരു പ്രദേശം തന്നെയുണ്ട്. നല്ല ഒരു ടെലിസ്കോപ്പ് ഉണ്ടെങ്കിൽ മനോഹരമായ കാഴ്ചകൾ ആകാശത്തെ കാണാൻ കഴിയുന്ന ഒരു നക്ഷത്രഗണമാണ് സിഗ്നസ് അല്ലെങ്കിൽ ജായര. മറ്റൊരു സവിശേഷത എന്തെന്നാൽ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ദക്ഷിണ ഖഗോളത്തിലെ തെക്കൻ കുരിശിനെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ത്രിശങ്കു സ്വർഗം. ആ ത്രിശങ്കു സ്വർഗത്തെ തെക്കൻ കുരിശെന്നാണല്ലോ പാശ്ചാത്യർ പറയുക. ആ തെക്കൻ കുരിശ് യഥാർത്ഥത്തിൽ പാശ്ചാത്യർക്ക് വളരെ മുമ്പേ പരിചയമുള്ള കുരിശടയാളമാണ്. അതേപോലെ ഒരു കുരിശടയാളം ഈ വലിയ ഉത്തര ഖഗോള ഗണത്തിലുണ്ട്. എന്ന് വെച്ചാൽ സിഗ്നസിനകത്തും ഒരു കുരിശടയാളമുണ്ട്. പക്ഷേ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. എന്താ കാരണം എന്നറിയോ? യഥാർത്ഥ തെക്കൻ കുരിശ് ദക്ഷിണ ധ്രുവത്തിലാണ്. ദക്ഷിണ ധ്രുവത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ് തെക്കൻ കുരിശിലെ നക്ഷത്രങ്ങൾ. പക്ഷെ സിഗ്നസിൽ അതൊന്നുമില്ല. മറ്റൊന്ന്, സിഗ്നസിലിരിക്കുന്ന നക്ഷത്രങ്ങളൊക്കെ തന്നെ കുരിശായിട്ട് സങ്കല്പിക്കാനുള്ള നാല് നക്ഷത്രങ്ങൾ ഒക്കെ തന്നെ വളരെ മങ്ങിയ നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് ആരും അത്ര പെട്ടെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുകയില്ല. അതാണ് ഒരു കാരണം. അപ്പോൾ ഇത് കൂടാതെ വേറെ നക്ഷത്രങ്ങളുണ്ട്, വേറെ നെബൂലകളുണ്ട്, ധാരാളം നെബൂലകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ള ഒരു നക്ഷത്രഗണമാണ് സിഗ്നസ് നക്ഷത്രഗണം. ചിറക് വിടർത്തി ഉത്തര ഖഗോളത്തിൽ പറന്നു പോകുന്ന ഒരു അരയന്നം, അതാണ് സിഗ്നസ് ഗണം. സിഗ്നസ് ഗണത്തിന്റെ മറ്റ് സവിശേഷതകളെ പറ്റി നമുക്ക് വരാൻ പോകുന്ന ഭാഗങ്ങൾ കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം. നമ്മുടെ GALAXY യായ ക്ഷീരപഥത്തിന്റെ പ്രതലത്തിൽ കാണപ്പെടുന്ന ഒരു ഉത്തര ഖഗോള നക്ഷത്രഗണമാണ് സിഗ്നസ് എന്ന് ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്ന ഗണം. മലയാളത്തിൽ ജായര അതല്ലെങ്കിൽ അരയന്നം എന്നാണ് ഈ 31-ാമത്തെ ഗണത്തിന് കൊടുത്തിട്ടുള്ള പേര്. പറന്നുയരുന്ന ഒരു അരയന്നമായാണ് ഇതിനെ ഗ്രീക്കുകാർ സങ്കല്പിച്ചിട്ടുള്ളത്.
ഉത്തര ഖഗോളത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് വ്യക്തമായി വസന്തകാലത്തും ശരത്കാല രാത്രികളിലും നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു ഗണമാണിത്. 2-ാം നൂറ്റാണ്ടിൽ ടോളമി തൻ്റെ 48 ഗണ നക്ഷത്ര പട്ടികയിലും പിന്നീട് IAU അംഗീകരിച്ച 88 ഗണങ്ങളിലും ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇടതുവശത്ത് കാണാവുന്നതാണ് ഈ നക്ഷത്രഗണം. ഇതിൽ 1, 2, 3, പിന്നെ 4, 5, 6 ഇങ്ങനെ കുറേ പ്രധാന നക്ഷത്രങ്ങൾ രണ്ട് ചിറകുകൾ വിടർത്തി പറക്കുന്ന ഒരു അരയന്നത്തിൻ്റെ സങ്കല്പമാണ് ഈ ഗണത്തിനുള്ളത്. ഏതാണ്ട് 804 ചതുരശ്ര ഡിഗ്രി ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ ഗണം ഉത്തര അക്ഷാംശം 42.03 ഡിഗ്രി, അതായത് ഇവിടെ 40 ഡിഗ്രിയാണ്. ഏതാണ്ട് 42 ഇതിൻ്റെ മധ്യഭാഗത്തിലാണ് കൊടുത്തിരിക്കുന്നത്, 42.03 ഡിഗ്രിയിലും അതേപോലെ രേഖാംശം 20.62 മണിക്കൂറിലും മധ്യം ആണ് ഇതുള്ളത്. ഗ്രീക്ക് പുരാണങ്ങളിൽ ഇതിനെ അരയന്നമായി സങ്കല്പിച്ചിരിക്കുന്നു. സൂയസ് ദേവൻ ലഡ എന്ന സ്പാർട്ടൻ സുന്ദരിയെ പ്രാപിക്കാൻ അരയന്നത്തിൻ്റെ രൂപമെടുത്തു എന്നാണ് കഥ. പിൽക്കാലത്ത് റോമക്കാർ ഈ അരയന്നത്തെ സൂര്യദേവന്റെ മകൻ ഫാത്തിയോണുമായി ബന്ധപ്പെടുത്തിയ ഒരു കഥയുണ്ട്. അത് വളരെ ദുഃഖപൂർണമാണ്. സൂര്യൻ തൻ്റെ രഥം മകൻ ഫാത്തിയോൺ ഒരു ദിവസം ഓടിക്കാൻ ആവശ്യപ്പെട്ട് കൊടുത്തു നോക്കിയെങ്കിലും രഥത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ സൂര്യൻ കോപാകുലനായി എന്നാണ് കഥ. സൂര്യൻ സ്യൂസ് ദേവനെ കൊണ്ട് രഥത്തിൽ ഇടിമിന്നലേൽപ്പിച്ചു അത്രേ. ആ ഇടിമിന്നൽ കാരണം രഥം നമ്മുടെ ഫാത്തിയോൺ അടക്കം എരിഡാനസ് നദിയിൽ വീണ് മുങ്ങി മരിച്ചു എന്നാണ് കഥ. ഫാത്തിയോണിൻ്റെ സുഹൃത്തായ Cygnus നദിയിൽ മുങ്ങി എല്ലുകൾ തപ്പിയെടുക്കുന്നത് കണ്ട് ദൈവങ്ങൾക്ക് വല്ലാതെ പ്രയാസമുണ്ടാക്കി. അവർ ഫാത്തിയോണിനെ അരയന്നമാക്കി ആകാശത്ത് പ്രതിഷ്ഠിച്ചു. വലതുവശത്ത് കാണുന്നത് സിഗ്നസിൻ്റെ ആകാശ ചിത്രമാണ്. നക്ഷത്രങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം സാങ്കല്പികമായി വരച്ചുണ്ടാക്കിയ ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ഈ വലിയ നക്ഷത്രഗണം Cepheus, Draco, Lyra, Vulpecula, Pegasus, Lacerta എന്നീ ഗണങ്ങൾക്ക് മധ്യത്തിലാണ്.
ഉത്തരഖഗോളത്തിൽ ഇതിനെ വസന്തകാലത്ത് തുടങ്ങിയാൽ ശരത്കാല മധ്യം വരെ കാണാൻ കഴിയും. ദക്ഷിണ ഖഗോളത്തിലെ തെക്കൻ കുരിശ്, ഈ ഗണത്തിലും ഒരു കുരിശിനെ കാണാൻ കഴിയും. പക്ഷേ തെക്കൻ കുരിശുമായിട്ട് ഇതിലെ നക്ഷത്രങ്ങൾക്ക് വളരെ വ്യത്യാസമുണ്ട്. ഇതിലെ നക്ഷത്രങ്ങൾ വളരെ മങ്ങിയവയായിരിക്കുന്നതിനാൽ പല നക്ഷത്ര നിരീക്ഷകർക്കും ഇതിനെ തെക്കൻ കുരിശായി കാണാറില്ല. എന്നാൽ കുരിശിൻ്റെ അതേ അടയാളം ഇതിൽ കാണാം. ഇവിടെ ഒരു നക്ഷത്രം, ഇവിടെ ഒരു നക്ഷത്രം, ഇവിടെ ഒന്ന്, പിന്നെ ഈ വലിയ രണ്ട് ചിറകുകളും ഒക്കെ കൂടെ നോക്കിയാൽ ഒരു കുരിശ് പോലെ തോന്നിക്കും. ജോഹാൻ ബെയർ ഈ ഗണത്തിലെ അൽഫ മുതൽ ഒമേഗ വരെയുള്ള നക്ഷത്രങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അൽഫ സിഗ്നി എന്ന നക്ഷത്രത്തിൻ്റെ പേര് ഡെനബ് എന്നാണ്. ഇതാണ് അൽഫ സിഗ്നി, ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം, വെള്ള നിറത്തിൽ, അതിഭീമനാണത്. ചരനക്ഷത്രം കൂടിയാണ്. കാന്തിമാനം 1.21 നിന്നും 1.29 കുറയുന്നു. ദൂരം 2600 പ്രകാശവർഷം. പിന്നത്തെ നക്ഷത്രം ബീറ്റ സിഗ്നിയാണ്. അതിൻ്റെ പേര് അൽബിറോ. ഇരട്ട നക്ഷത്രമാണ്. അതിൻ്റെ പ്രൈമറി ഓറഞ്ച് നിറത്തിലും കാന്തിമാനം 3.1, സെക്കൻഡറി നീല നിറത്തിലും കാന്തിമാനം 5.1 ദൂരത്താണ്. 430 പ്രകാശവർഷം ദൂരെയാണ് ഈ നക്ഷത്രം കിടക്കുന്നത്. സെക്കൻഡറിയും പ്രൈമറിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ നക്ഷത്രമായിട്ടേ കാണാൻ കഴിയുള്ളൂ. ഒരു ബൈനോക്കുലറോ ചെറിയ ടെലിസ്കോപ്പോ ഉണ്ടായാൽ നന്നായി കാണാം. ഇതാണ് ബീറ്റ നക്ഷത്രം ഈ കാണുന്നത്. ഈ സിഗ്നസിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഗണത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു നക്ഷത്ര കൂട്ടമുണ്ട്. അതിൽ പ്രധാന നക്ഷത്രം ഡെനബും രണ്ടാമത്തെ നക്ഷത്രം വേഗ എന്ന ലൈറ ഗണത്തിലെ നക്ഷത്രവും മൂന്നാമത്തെ നക്ഷത്രം ഡെൽഫിനസ് എന്ന ഗണത്തിലെ അൾട്ടയർ എന്ന നക്ഷത്രമാണ്. ഈ അൾട്ടയറിന് മലയാളത്തിൽ പറയുന്നത് തിരുവോണം എന്നാണ്, നമ്മുടെ തിരുവോണം നക്ഷത്രം. അത് മൂന്നും ചേർന്നാൽ ഒരു ത്രികോണം സൃഷ്ടിക്കും. അതുകൊണ്ട് ഈ ത്രികോണത്തെ സമ്മർ ട്രയാങ്കിൾ എന്ന് പറയും. അതാണ് ഈ സിഗ്നസ് നക്ഷത്രഗണത്തിൻ്റെ ഒരു പ്രത്യേകത.
അടുത്തത് ഗാമ നക്ഷത്രമാണ്, ഗാമ സിഗ്നി. ഇതാ ഈ കാണുന്നതാണ് ഗാമ സിഗ്നി, മധ്യഭാഗത്തെ നക്ഷത്രം. പേര് അൽ സദർ. നിറം മഞ്ഞയാണ്. അതിഭീമൻ നക്ഷത്രമാണ്. കാന്തിമാനം 2.2, 1800 പ്രകാശവർഷം അകലെയാണ്. പിന്നത്തെ നക്ഷത്രം ഡെൽറ്റ സിഗ്നിയാണ്. പേര് ഫവാരിസ്. ഇരട്ടയാണ്. അതിൻ്റെ പ്രൈമറി നിറം നീലയാണ്. കാന്തിമാനം 2.9 സെക്കൻഡറിയുടേത് 6.6. അതിൻ്റെ പീരിയഡ്, അതായത് ഈ കാന്തിമാനത്തിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നതിനാണ് പീരീഡ് എന്ന് പറയുന്നത്, 800 വർഷമാണ്. നല്ലൊരു അമേച്വർ ടെലിസ്കോപ്പ് ഉണ്ടെങ്കിൽ കാണാൻ കഴിയും. എപ്സിലോൺ സിഗ്നിയാണ് പിന്നത്തേത്. അതിൻ്റെ പേര് അൽജീന എന്നാണ്. ഗീന എന്നും പറയും. കാന്തിമാനം 2.5 നിറം ഓറഞ്ചും ദൂരം 72 പ്രകാശവർഷം. Cygnus X1 അതൊരു എക്സ്റേ സോഴ്സാണ്, എക്സ്റേ പ്രഭവം. സിഗ്നസ് ഗണത്തിലെ ഒരു എക്സ്റേ സ്രോതസ്സാണ് Cygnus X1. ഇതിനെ ആദ്യമൊക്കെ ഒരു തമോഗർത്തമായി കരുതി പോന്നിരുന്നു. 1964 ന്യൂ മെക്സിക്കോയിലെ സാൻ മിസൈൽ റേഞ്ചിൽ നിന്നും വിട്ടയച്ച ഒരു എയറോബി എന്ന സൗണ്ടിംഗ് റോക്കറ്റിൽ ഘടിപ്പിച്ച എക്സ്റേ ഉപകരണമാണ് ഇതിനെ കണ്ടുപിടിച്ചത്. HD 226868 എന്ന ഉയർന്ന പിണ്ഡമുള്ള ഒരു ബൈനറി ചരനക്ഷത്രം സൂര്യനിൽ നിന്നും ഏതാണ്ട് 2.22 കിലോ പാർസെക് ദൂരത്തിലാണ്. ഇവിടെ വലതുവശത്തെ ഈ ബൈനറി ചരനക്ഷത്രത്തിൻ്റെ കാന്തിമാനം വ്യത്യാസപ്പെടുന്നത് കാണാം. 2019 ജനുവരിയിൽ ഇതാണ് ഇതിൻ്റെ ചിത്രം. ഡിസംബർ ആകുമ്പോഴേക്കും ഇതിൻ്റെ കാന്തിമാനം കുറഞ്ഞു. ഈ അതിഭീമൻ നക്ഷത്രം ഒരു എക്സ്റേ സ്രോതസ്സാണ്. ഇതിൽ നിന്നും പുറപ്പെടുന്ന നക്ഷത്രവാതം, സ്റ്റെല്ലർ വിൻഡ്, ആ എക്സ്റേ പ്രഭവത്തിന് ചുറ്റും അടിഞ്ഞുകൂടൽ തളികയുണ്ടാക്കുന്നു. അതിനെ പറയുകയാണെങ്കിൽ എക്രീഷൻ ഡിസ്ക് എന്ന് പറയും. സിഗ്നസിൽ ക്ഷീരപഥത്തിലെ അതിൻ്റെ സ്ഥാനം കാരണം നിരവധി നെബൂലകളും തുറന്ന നക്ഷത്രവൃന്ദങ്ങളും ഉണ്ട്. ക്ഷീരപഥത്തിൻ്റെ ഗാലക്സിക പ്രതലത്തിൽ ഗ്രേറ്റ് റിഫ്റ്റ്, അതിൻ്റെ ഒരു ഭാഗത്ത് സിഗ്നസ് റിഫ്റ്റ്, ഇരുണ്ട നെബൂല രൂപം കൊണ്ടിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് തന്മാത്രാ മേഘമുള്ളത്. ഇതാണ് തന്മാത്രാ മേഘം. വളരെ വലിയ ഒരു മേഘക്കൂട്ടമാണിത്. റിഫ്റ്റ് വടക്കൻ കോൾസാക് നെബൂലയിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഈ നെബൂല തന്മാത്രാ മേഘത്തെ മറയ്ക്കും. കോൾസാക്ക് നെബൂല എന്നാൽ ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് കറുത്തിരുണ്ട ഒരു ഭാഗമാണ്. അതിൻ്റെ പിന്നിലാണ് ഈ തന്മാത്രാ മേഘമുള്ളത്. അതിൻ്റെ ഭാഗം തന്നെയാണ് വടക്കേ അമേരിക്കൻ നെബൂലയും. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് വടക്കേ അമേരിക്കൻ നെബൂലയാണ്. ഏതാണ്ട് നോർത്ത് അമേരിക്കൻ രാജ്യത്തിൻ്റെ മാതിരിയുള്ളതാണ് ഈ ഭൂപടം. അതുകൊണ്ടാണ് അത്തരം ഒരു പേര് വരാൻ കാരണം. LDN 981 എന്ന നെബൂലയാണ്. ആ നെബൂലയിൽ V 1331 എന്ന അപൂർവ യുവ നക്ഷത്രം ഒരു ചാപം പോലുള്ള പ്രതിഫലന നെബൂലക്കുള്ളിലാണ്. ഇതാണ് ആ പ്രതിഫലന നെബൂല. എൻ്റെ കർസർ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് പ്രതിഫലന നെബൂല. V 1331 എന്ന നക്ഷത്രം ഇതാണ് മധ്യത്തിൽ. ഈ അർദ്ധചന്ദ്ര ആകൃതിയിലുള്ള തളിക, ഇതൊരു തളിക നെബൂലയാണ്. പുതിയ നക്ഷത്രങ്ങൾ ജന്മമെടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ നക്ഷത്രം ധൂളീപടത്തിൽ മറഞ്ഞിരിക്കുകയാണ്. ഈ ധൂളീപടലം കൊണ്ട് നക്ഷത്രം മറഞ്ഞിരിക്കുകയാണ്. സൂര്യൻ്റെ 5 മടങ്ങ് പ്രകാശവും 2.8 മടങ്ങ് പിണ്ഡവും ഈ നക്ഷത്രത്തിനുണ്ട്. Cygnus X3 വളരെ ഉയർന്ന പിണ്ഡമുള്ള ഒരു എക്സ്റേ ബൈനറി നക്ഷത്രമാണിത്. പലപ്പോഴും ഇതിനെ ഒരു മൈക്രോ ക്വാസാറായി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശക്തമായ ഗുരുത്വബലമുള്ള ഈ വസ്തു അടുത്ത് തന്നെയുള്ള ഒരു സാധാരണ കൂട്ടു നക്ഷത്രത്തിൽ നിന്നും വസ്തുക്കൾ ചോർത്തിയെടുക്കുന്നു. ആ നക്ഷത്രം ഒരു വുൾഫ്രൈറ്റ് നക്ഷത്രമാകാം. ഈ വുൾഫ്രൈറ്റ് നക്ഷത്രത്തിൽ നിന്നാണ് വസ്തുക്കൾ ഈ കാണുന്ന ക്വാസാർ പോലെയുള്ള വസ്തു ചോർത്തിയെടുക്കുന്നത്. ചുറ്റും കാണുന്നതാണ് അതിൻ്റെ എക്സ്റേ ഫീൽഡ്. വുൾഫ്രൈറ്റ് നക്ഷത്രത്തെ ഇവിടെ കാണിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിഭാസമാണ് സിഗ്നസ് തന്മാത്രാ മേഘക്കൂട്ടത്തിലുള്ള Cygnus OB2. ഇതാണ് Cygnus OB2. വളരെ വിദൂരതയിലാണെങ്കിലും Cygnus X3യിൽ നിന്നും പുറപ്പെടുന്ന എക്സ്റേ വലയത്തിൽ നിന്നും ഇതിനെ കണ്ടുപിടിക്കാം. Cygnus X3യിൽ 16 സെക്കൻഡ് അകലത്തിൽ ഒരു ബോക്ക് ഗ്ലോബ്യൂൾ ഉണ്ട്. നമുക്കത് അടുത്ത സ്ലൈഡിൽ കാണാം.
ഇതാണ് ബോക്ക് ഗ്ലോബ്യൂൾ. എന്താണ് ഈ ബോക്ക് ഗ്ലോബ്യൂൾ? വളരെ വിദൂരതയിൽ ഒറ്റപ്പെട്ട് കാണുന്ന ചെറിയതും ഇരുണ്ടതുമായ നെബൂലകളാണ് ബോക്ക് ഗ്ലോബ്യൂളുകൾ. ഇവയിൽ കോസ്മിക് ധൂളിയും വാതകങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കും. ഇവയ്ക്ക് 50 ഇരട്ടി വരെ സൗരഭാരമുണ്ടായിരിക്കും. തന്മാത്രാ ഹൈഡ്രജൻ വാതകവും കാർബൺ ഡയോക്സൈഡും ഹീലിയവും ഉണ്ടായിരിക്കും. 1940-ലാണ് ബാർട്ട് ബോക്ക് എന്ന ശാസ്ത്രജ്ഞനാണ് ഇത്തരം ഗ്ലോബ്യൂളുകളെ കണ്ടെത്തിയത്. Cygnus നക്ഷത്രഗണത്തിലെ മറ്റൊരു സവിശേഷ വസ്തുവാണ് ടാബീസ് നക്ഷത്രം എന്നറിയപ്പെടുന്ന ബോയാജിയാൻ നക്ഷത്രം. KYC 846 2852 Tabby star, അതല്ലെങ്കിൽ ബോയാജിയാൻ സ്റ്റാർ. അത് രണ്ട് തരത്തിൽ ഇവിടെ കാണിച്ചിരിക്കുന്നു. ഒന്ന് അൾട്രാ വയലറ്റ് തരംഗത്തിലും മറ്റൊന്ന് ഇൻഫ്രാറെഡ് തരംഗത്തിലും. 1470 പ്രകാശവർഷം അകലെയുള്ള ഇതിൽ ഒരു മുഖ്യ ശ്രേണി നക്ഷത്രവും ഒരു ചുവപ്പ് കുള്ളൻ നക്ഷത്രവും ഉണ്ട്. അസാധാരണമായ പ്രകാശ വ്യതിയാനം ഉണ്ടാകുന്ന ഈ നക്ഷത്രത്തെ ഗ്രഹവേട്ടക്കാർ അല്ലെങ്കിൽ പ്ലാനറ്റ് ഹണ്ടേഴ്സ് എന്ന സിറ്റിസൺ ശാസ്ത്ര സമൂഹമാണ് കണ്ടെത്തിയത്. അത്തരം ആളുകളെ അമേച്വർ ജ്യോതിശാസ്ത്രജ്ഞർ എന്നുകൂടെ പറയും. Kepler 11 J1 9482762 450. നിരവധി എക്സോ പ്ലാനറ്റുകൾ Cygnus ഗണത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. എക്സോ പ്ലാനറ്റുകൾ എന്താണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സൗരയൂഥത്തിന് പുറത്തുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളെയാണ് എക്സോ പ്ലാനറ്റുകൾ എന്ന് പറയുന്നത്. അവയിലൊന്നാണ് ഇടതുവശത്തുള്ള കെപ്ലർ 11 എന്ന നക്ഷത്രം. ആ നക്ഷത്രത്തിൻ്റെ ചുറ്റും, ആ നക്ഷത്രത്തിൻ്റെ പേര് J194 82 762 415 എന്നതാണ്. 6 ഗ്രഹങ്ങളുടെ ഒരു കൂട്ടം ഇത് കാണാം. 1, 2, 3, 4, 5, 6. ഭൂമിയിൽ നിന്നും 2110 പ്രകാശം വരെയുള്ള ഈ നക്ഷത്രം സൂര്യനേക്കാൾ അല്പം വലിയ ഒന്നാണ്. കെപ്ലർ ടെലിസ്കോപ്പിൻ്റെ ഫീൽഡിൽ വരുന്ന ഇതിനെ 2011 കെപ്ലർ കണ്ടെത്തിയത്. ഭൂമിയേക്കാൾ വലിയ 5 ഗ്രഹങ്ങളും നെപ്റ്റ്യൂണോളം വലിപ്പമുള്ള മറ്റൊരു ഗ്രഹവുമാണ് ഈ ഗ്രൂപ്പിലുള്ളത്.
ഈ നക്ഷത്രത്തിന് പറയുന്നത് 16 സിഗ്നി എന്നാണ്. ഭൂമിയിൽ നിന്നും 69 പ്രകാശവർഷം അകലെയുള്ള 3 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് 16 സിഗ്നി. ഇവിടെ ഇപ്പോൾ കാണുന്നത് നമ്മുടെ 2 നക്ഷത്രങ്ങളാണ്. എന്നാൽ അതല്ലാതെ ഇതിനടുത്ത് തന്നെ മറ്റൊരു നക്ഷത്രത്തേക്കും കാണാം. പക്ഷേ വലിയ ടെലിസ്കോപ്പ് വേണമെന്ന് മാത്രം. അതിൽ സൂര്യനെ പോലുള്ള 2 മഞ്ഞക്കുള്ളന്മാരും 16 സിഗ്നി എയും 16 സിഗ്നി ബിയും ഒരു ചുവന്ന കുള്ളൻ 16 സിഗ്നി സിയുമുണ്ട്. 1966 ഈ കൂട്ടത്തോടൊപ്പം ചുറ്റിത്തിരിയുന്ന 16 സിഗ്നി ബി എന്ന ഒരു ഗ്രഹവും ഉണ്ട്. നോർത്ത് അമേരിക്കൻ നെബൂലയാണിത്. നേരത്തെ നമ്മൾ കണ്ടതാണ്. Cygnus ഗണത്തിലെ വിദൂര വസ്തുക്കളിൽ ശ്രദ്ധേയമായ മറ്റൊരു നെബൂലയാണ് നോർത്ത് അമേരിക്കൻ നെബൂല. ഏതാണ്ട് വടക്കേ അമേരിക്കയുടെ മാപ്പ് പോലെ തോന്നിക്കുന്ന NGC 7000 എന്ന പേരിലും ഇതറിയപ്പെടുന്നു. 1786 വില്യം ഹെർഷൽ ഇതിനെ കണ്ടെത്തിയത്. ഡെനബ് നക്ഷത്രത്തിൻ്റെ അടുത്തായി കാണപ്പെടുന്ന ഈ നെബൂല ഒരു വികിരണ നെബൂലയാണ്. പലയിടങ്ങളിലും വളരെ മങ്ങിയാതാണ് ഈ നെബൂല കാണപ്പെടുന്നത്. NGC 6960, 6979, 6992, 6995 എന്നിവയെല്ലാം ചേർന്ന് ഇത് 5000 വർഷം പഴക്കം ചെന്ന സൂപ്പർനോവയുടെ ഒരു അവശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. ആകാശത്തിൻ്റെ 3 ഡിഗ്രിയിൽ വ്യാപിച്ചിരിക്കുന്ന ഈ നെബുല Cygnus ലൂപ്പിൻ്റെ ഭാഗമായി കണക്കാക്കിയിരിക്കുന്നു. ഇതാണ് Cygnus ലൂപ്പ്. Cygnus ലൂപ്പ് എന്നാൽ സിഗ്നസിലെ മറ്റെല്ലാ നക്ഷത്രങ്ങളും പ്രധാനപ്പെട്ട നെബുലകളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ആ ഭാഗത്തിനാണ് സിഗ്നൽ ലൂപ്പ് എന്ന് പറയുന്നത്. ഈ പറയുന്ന 4 ചെറിയ നെബുലകളും ഒക്കെ തന്നെ ഈ Cygnus ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് അറിയപ്പെടുന്നത്. ബ്ലിങ്കിങ് നെബുല NGC 6826 വളരെ രസകരമായൊരു കാഴ്ചയാണ് ബ്ലിങ്കിങ് നെബുല. ബ്ലിങ്കിങ് നെബുല എന്നറിയപ്പെടുന്നത് ഒരു നെബുല പ്ലാനറ്ററി നെബുലയാണ്. ഇതിനെ ബ്ലിങ്കിങ് പ്ലാനറ്ററി എന്നുകൂടെ അറിയപ്പെടുന്നു. ഇത്തരം നെബുലകൾ ധാരാളമുണ്ട്. നേരിട്ടൊരു ടെലിസ്കോപ്പിൽ കൂടെ നിരീക്ഷിച്ചാൽ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്ന ഇതിലെ മധ്യഭാഗത്തുള്ള നക്ഷത്രമായിരിക്കും ഈ നക്ഷത്രം. ചുറ്റുമുള്ള നെബൂലയുടെ കാഴ്ച തടസ്സപ്പെട്ടിരിക്കും. പിന്നെ ഇതെങ്ങനെ കാണാം? നിരീക്ഷകന്റെ കണ്ണുകൾ മധ്യഭാഗത്തെ ഒഴിവാക്കുക. അങ്ങനെ നിരീക്ഷിച്ചാൽ നെബൂല മിന്നി മിന്നി പ്രകാശിക്കുന്നത് കാണാം. സൈഡിൽ ഈ നെബൂലയുടെ ഇരുവശത്തും കാണുന്ന ചുവന്ന ദീപ്തി, ഇതാണ് ചുവന്ന ദീപ്തി രണ്ട് വശത്ത്. ഇതിന് പറയുന്നത് ഫ്ലയേഴ്സ് എന്നാണ്. Fast low ionisation emission region എന്ന് പറയും.
2007 ഡേവ് ജുറാസേവിച്ച് എന്ന അമേച്വർ ജ്യോതിശാസ്ത്രജ്ഞൻ PNG 75.5 + 1.7 എന്ന ബബിൾ നെബൂലയെ കണ്ടുപിടിച്ചു. ഇതാ ഒരു സോപ്പ് കുമിള പോലെ കിടക്കുന്ന ബബിൾ നെബൂല. അതിനുശേഷം ഈ കണ്ടുപിടുത്തം ജെമിനി ഒബ്സർവേറ്ററി സ്ഥിരീകരിച്ചു. ഈ നെബുല വളരെ മങ്ങിയതും കൊണ്ട് സാധാരണ ടെലിസ്കോപ്പുകൾ കൊണ്ട് നിരീക്ഷിക്കാവുന്നതല്ല. ഇവ പ്രതിഫലന നെബുലകളാണ്. HD 183056 എന്ന നക്ഷത്രവുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. Bubble nebula, soap bubble nebula എന്ന് പറയും. മറ്റൊന്ന് ക്രോൺബർഗർ 61 അല്ലെങ്കിൽ സോക്കർ ബാൾ എന്നറിയപ്പെടുന്ന ഈ നെബൂലയും Cygnus ഗണത്തിലെ മറ്റൊരു പ്രതിഫലന നെബൂലയാണ്. സോക്കർ ബാൾ എന്നാൽ അറിയാമല്ലോ, ഫുട്ബോളിനാണല്ലോ സോക്കർ ബാൾ എന്ന് പറയുന്നത്. ഏതാണ്ട് ഫുട്ബോളിൻ്റെ രൂപത്തിലാണ് ഈ നെബൂല കിടക്കുന്നത്. ആസ്ട്രേലിയൻ അമേച്വർ ജ്യോതിശാസ്ത്രജ്ഞനായ മത്യാസ് ക്രോൺബർഗറാണ് ഇതിനെ 2011 കണ്ടുപിടിച്ചത്. പിന്നീട് ജെമിനി ഒബ്സർവേറ്ററി രേഖപ്പെടുത്തി. 13,000 പ്രകാശവർഷം അകലെയാണ് ഈ നെബൂല സ്ഥിതി ചെയ്യുന്നത്.